I think നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ മലയാളികൾക്ക് ഏഹ്, അല്ലെങ്കിൽ malayalam ത്തിൽ ന- നാട്ടിലുള്ള കാരണവന്മാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഏഹ്, വളരെ ഡീഫോൾട്ടായിട്ട് നിക്ഷേപിച്ചിരുന്ന ഒരു കാര്യമാണ് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് അവർ എന്തൊക്കെ കണക്ക് കൂട്ടിയാലും ഇപ്പോൾ അവരെല്ലാ തീരും അവരുടെ എല്ലാ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനും ശരിയായി വെച്ചിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ മാർക്കറ്റിൽ പ്രൈസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ അനുമാനം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നേരത്തെ സംസാരിച്ച എല്ലാ സ്പീക്കേഴ്സും പറഞ്ഞ മാതിരി തന്നെ ആഹ് ഇനിയും ഡോളർ പ്രൈസ് അപ്രീഷിയേറ്റ് ചെയ്യാനാണ് ചാൻസ്. പക്ഷേ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന കാര്യത്തിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗോൾഡിന്റെ പ്രൈസ് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമ്മൾക്ക് എത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ് ഓരോരോ അസറ്റിലുണ്ട്. അപ്പൊ ഒരു അസറ്റ് അലോക്കേറ്റ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നല്ലത്. ഇപ്പൊ പലപ്പോഴും നമ്മൾ ഗോൾഡിലേക്ക് പ്രൈസ് കയറുന്നു, എല്ലാ പൈസയും കൊണ്ടുപോയി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു റിസ്ക്കാണ്. ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ എത്ര ശതമാനം ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ശതമാനം ഞാൻ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ശതമാനം ആ, ഞാൻ ആ, ഒരു ആ, ഇനി റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ആ ഒരു അനുമാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ട് സ്പീക്കേഴ്സും രഞ്ജിത് സാറായാലും ജസ്റ്റിൻ സാറായാലും പറഞ്ഞത് നോക്കുകയാണെങ്കിൽ അവർ ശരിക്കും ഒരു ഹാർഡ് ഗോൾഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒത്തിരി പ്രാക്ടിക്കൽ സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ചില ടൈമിൽ ഒരു എസെൻഷ്യൽ കമ്മോഡിറ്റി കൂടിയാണ്. കാരണം ഇപ്പോൾ ഒരു ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഏഹ്, ഇത്ര ഗോൾഡ് കൊടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇപ്പം പല ആൾക്കാരും പ്രാക്ടിക്കലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓൾറെഡി ഇത്ര ഗോൾഡിന് പ്രൈസ് വന്നു, അപ്പോൾ എനിക്കത് ഇൻവെസ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ നമുക്ക് മുഴുവൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളൊക്കെ ഒരു സിറ്റുവേഷൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും ഉള്ള പേടിയാണ് ഇത്രയും ഗോൾഡിന് പ്രൈസ് കയറി നിൽക്കല്ലേ, ഇനി എനിക്ക് ഫർദർ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് നോക്കാവുന്ന ഒരു കാര്യം വെച്ചാൽ ഒരു ക- വളരെ ലിവറേജ്ഡ് ആയിട്ട് ഗോൾഡ് വാങ്ങണം. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കല്യാണത്തിന് കമ്മിറ്റ് ചെയ്തിട്ട് ഇവർ നൂറ് പവൻ കൊടുക്കാന്നൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, എന്നാൽ നമ്മുടെ ബഡ്ജറ്റിനേക്കാളും കൂടിപ്പോയി. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ലോൺ എടുത്തിട്ട് ഗോൾഡ് വാങ്ങി കല്യാണം നടത്തുക എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആത്മഹത്യാപരമായിരിക്കും. ആ, കാരണം അത് മതി ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫാമിലിയുടെ ഒരു റിട്ടയർമെന്റ് ഗോള് പ്രശ്നത്തിലാവാൻ. കാരണം ഒരു പെൺകുട്ടീനെ ഇറക്കി വിട്ടു അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് ഒരു കല്യാണത്തിന് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മാത്രം മതി അടുത്തൊരു കടക്കണിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറച്ചും കൂടി സെൻസിബിൾ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ gold as an investment definitely നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ എൻ്റയർ പോർട്ട്ഫോളിയോയിൽ എത്ര ശതമാനം ഗോൾഡിന് വേണം എന്നുള്ള ഒരു തീരുമാനം എടുക്കേണ്ടതാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഈവൻ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ, എനിക്ക് ആ, എപ്പോഴും പേഴ്സണലായിട്ട് പറയാനുള്ളത് വെച്ചിട്ട് നമ്മൾ എന്ത് തരം ഗോൾഡിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗോൾഡിൽ തന്നെ ഡിഫറെൻറ്റ് ആൾട്ടർനേറ്റീവ്സ് നമുക്കുണ്ട്. ആ, ഒന്ന് ഗോൾഡ് ജ്വല്ലറി ആയിട്ട് വാങ്ങിയാൽ, ഒന്ന് ഗോൾഡ് ബാർസ് ആയിട്ട് വാങ്ങാം, കോയിൻസ് ആയിട്ട് വാങ്ങാം. അതേപോലെ തന്നെ ഗോൾഡിൽ ഇപ്പോൾ ഇലക്ട്രിക്കലി ഇലക്ട്രോണിക് ആയിട്ട് നമുക്ക് ഡിമാറ്റിലും മ്യൂച്വൽ ഫണ്ടിലൊക്കെ വാങ്ങാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ cost of purchasing gold will reduce. അപ്പോൾ ഈ ഒരു ആൾട്ടർനേറ്റ് ആളുകൾ ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ സാധാരണ ഗോൾഡ് വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കുറയാനുള്ള ചാൻസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോ കസ്റ്റമേഴ്സും ഓരോ ഇൻവെസ്റ്റേഴ്സും കുറച്ചുകൂടി സെൻസിബിൾ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ gold definitely is a good investment. Gold എപ്പോഴും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ഹെഡ്ജ് അസറ്റാണ്. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ പറയും, historically definitely equity has given more wealth creation than gold, no doubt. പക്ഷേ ഇപ്പോഴത്തെ റീസെന്റ് പാസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഗോൾഡും സിൽവറുമാണ് ഇത് ഇക്വിറ്റിനേക്കാളും നല്ല തന്നേക്കണത്. അപ്പൊ നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഒരു കാട്ടിൽ പോയിട്ട് മുയലിനെ വെടിവെക്കുകയാണെന്നുണ്ടെങ്കിൽ മുയലുള്ളിടത്തേക്ക് വെടിവെച്ചിട്ട് കാര്യമില്ല. ഇനി മുയലുള്ളിടത്തേക്കാണ് പോയിട്ട് ഇനി എന്താ പറയുക, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മുയൽ എവിടേക്കാണോ അവിടേക്ക് വെടിവെച്ചാലേ കാര്യമുള്ളൂ. അപ്പോൾ ഓൾറെഡി ഗോൾഡിന്റെ പ്രൈസ് ഓൾറെഡി ഇത്ര എത്തി. അപ്പോൾ ഇനിയും ഗോൾഡിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും നല്ലത് നമ്മുടെ എൻറ്റയർ പോർട്ട്ഫോളിയോയിൽ ഗോൾഡിന് എത്ര സാന്നിധ്യം വെക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് ആ അസറ്റ് അലോക്കേഷൻ ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇതാണ് എനിക്ക് ഒരു ഇനീഷ്യൽ ടോക്ക് എന്നുള്ള രീതിയിൽ ജസ്റ്റ് സബ്മിറ്റ് ചെയ്യാം.